ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്തിൽ പോഷകത്തോട്ടം പദ്ധതിക്ക് തുടക്കമായി. ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തുകളിലെ സ്കൂളുകൾ, അങ്കണവാടികൾ, ബഡ് സ്കൂൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പച്ചക്കറി കൃഷി നടത്തുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഒരു സ്ഥാപനത്തിന് ഇരുപത്തഞ്ച് ചട്ടികൾ, പോട്ടീൻ മിശ്രിതം, പച്ചക്കറി തൈകൾ എന്നിവ പദ്ധതിയുടെ ഭാഗമായി നൽകും. കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ ഒരു യൂണിറ്റിന് അയ്യായിരം രൂപയാണ് ചിലവഴിക്കുക. ആകെ രണ്ട് ലക്ഷത്തോളം രൂപ പദ്ധതിക്കായി ചിലവിടും. ചണ്ണപ്പേട്ട മുങ്ങോട് സെന്റ് മേരീസ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ നിർവഹിച്ചു.
ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് പദ്ധതി പ്രകാരം അലയമൺ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് പോഷകത്തോട്ടം എന്നുള്ള പദ്ധതി. മുപ്പത്താറ് സ്കൂളുകൾക്ക്, അലയമൺ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും അംഗൻവാടികൾക്കും ഇതിലൂടെ പ്രയോജനം ലഭിക്കും. ഇരുപത്തഞ്ച് ചെടിച്ചട്ടിയും അത് മണ്ണ് നിറച്ച് അതുപോലെ അതിനകത്ത് തൈയുമായിട്ടാണ് നമ്മൾ വിതരണം ചെയ്യുക. കുട്ടികളിൽ കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിന് പരമ പ്രാധാന്യം അർഹിക്കുന്നത്. ഈ പദ്ധതിക്ക് ഏറ്റവും അധികം പരമ പ്രാധാന്യം അർഹിക്കുന്നത്. കുട്ടികൾ ഇത് നന്നായിട്ട് പരിപാലിക്കണം. അവർ തന്നെ ഇത് പിന്നെ നട്ട് അതിന് വേണ്ടുന്ന വളമൊക്കെ നൽകി അതിന് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ പരിപാലിച്ച് കൃഷിയോടുള്ള ആഭിമുഖ്യം കുട്ടികളിൽ വളർത്തുക എന്ന ഒരു ഉദ്ദേശം കൂടി ഈ പദ്ധതിക്കുണ്ട്. നമുക്കറിയാം, നമ്മൾ അന്യനാടുകളെയാണ് പച്ചക്കറിക്ക് വേണ്ടിയിട്ട് മിക്കവാറും ആശ്രയിക്കുന്നത്. അതല്ല, അലയമൺ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും വിഷരഹിതമായ പച്ചക്കറി കഴിക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിനുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, കൃഷി ഓഫീസർ അഞ്ജന ജെ മധു, സ്കൂൾ എച്ച് എം സോണിയ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, കൃഷി വകുപ്പ്, I C D C ഉദ്യോഗസ്ഥർ അടക്കം നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.